നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് UDF തങ്ങളുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. ഇനി പ്രഖ്യാപനം നടത്താനുള്ളത് LDF ആണ്. പക്ഷെ അവിടെ സ്ഥാനാർത്ഥികളെ ലഭിക്കുന്നില്ല. ആരാണ് അവിടുത്തെ സ്ഥാനാർത്ഥി എന്നത് മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് പോലും നിശ്ചയിക്കാൻ കഴിഞ്ഞില്ല. അതിനിടയിലാണ് ഒരു പേര് ഉയർന്നു വന്നത്, സ്വരാജാണ്. തൃപ്പൂണിത്തറയിൽ നിന്നും പരാജയപ്പെട്ട് ഇനി നിലമ്പൂരിലേക്ക് വണ്ടി കയറിയിരിക്കുകയാണ്. മത്സരിക്കുമോ?
ഞാനിന്ന് രാവിലെ ഒരു രസകരമായ പോസ്റ്റ്, ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അത് നമ്മുടെ കോൺഗ്രസ് നേതാവും പാലക്കാട് MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. 9 വർഷമായി തങ്ങൾ കൈവശം വച്ചിരിക്കുന്ന ഒരു മണ്ഡലം 2 തവണ അവിടെ വിജയിച്ചു. ആദ്യത്തെ തവണ സ്വതന്ത്രനായിട്ട് മത്സരിച്ച്, പാർട്ടി പിന്തുണയോടുകൂടി സ്വതന്ത്രനായിട്ട് മത്സരിച്ച് PV Anwar അവിടെ ജയിച്ചു. രണ്ടാമത്തെ തവണ ചിഹ്നത്തിൽ, പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് അൻവർ അവിടെ ജയിച്ചു. ഈ അൻവർ രാജിവെച്ചത് തന്നെ പാർട്ടി ചിഹ്നമായതുകൊണ്ടാണ്. പാർട്ടി ചിഹ്നത്തിലല്ലായിരുന്നുവെങ്കിൽ അൻവർ രാജിവെക്കില്ലായിരുന്നു. പാർട്ടി ചിഹ്നത്തിൽ നിന്നുകൊണ്ട് അൻവർ അവിടെ CPM-നുള്ളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ടാണ് അൻവറിന് രാജിവെക്കേണ്ടി വന്നത്. അൻവറിനെ പുറത്താക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അൻവർ രാജിവെക്കേണ്ടി വരും. പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചത് കൊണ്ടാണ് അൻവർ മാന്യമായിട്ട് രാജിവെച്ച് പുറത്തു പോയത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അങ്ങനെ 9 വർഷമായിട്ട് തങ്ങൾ കൈവശം വെച്ചിരിക്കുന്ന ഒരു മണ്ഡലം 2 തവണ വിജയിച്ചു. ആ മണ്ഡലത്തിൽ ഇപ്പോഴിതാ ഒരു കേന്ദ്ര കമ്മിറ്റി അംഗത്തിന് പോലും മത്സരിക്കാൻ ധൈര്യമില്ല എന്ന് പറഞ്ഞ് സ്വരാജിൻ്റെ ഒരു ചിത്രം കൂടി വെച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് സത്യത്തിൽ ഞാനത് ആദ്യം കണ്ടപ്പോൾ നമുക്ക് ഒരു സാധാരണ പോസ്റ്റ്, പക്ഷെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ആലോചിച്ചപ്പോൾ സത്യത്തിൽ അതൊരു വലിയ വെല്ലുവിളിയാണ് കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. കാരണം CPM-ൻ്റെ മലപ്പുറംകാരൻ കൂടിയായ എം സ്വരാജ്, മലപ്പുറം ജില്ലയിൽ നിന്നാണ് സ്വരാജ് വരുന്നത്. സ്വരാജ് ഇപ്പോൾ പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. ശരിയാണ്, 5 കൊല്ലം MLA ആയിരുന്നു. 2016 തൊട്ട് 21 വരെ MLA ആയിരുന്നു. അതിനുശേഷം 21-ൽ കെ ബാബുവിനോട് മത്സരിച്ച് അവിടെ പരാജയപ്പെട്ടു. കെ ബാബുവിനെതിരെ വലിയ ആക്ഷേപങ്ങളൊക്കെ ഉന്നയിച്ച് ബാബു വർഗീയത പറഞ്ഞാണ് വോട്ട് പിടിച്ചത്, വിജയിച്ചത് എന്നൊക്കെയായിരുന്നു ആക്ഷേപം. പക്ഷെ അതെല്ലാം കോടതി തള്ളിക്കളഞ്ഞു, ഒന്നും കോടതിയിൽ നിന്നില്ല. ആ ബാബു അവിടെ ജയിച്ചതിൻ്റെ പുറകെ സ്വരാജ് പതുക്കെ ചിത്രത്തിൽ നിന്ന് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഒരു മുഖ്യധാരയിൽ സ്വരാജിന് ഒരു ഇടമില്ല എന്ന് പറഞ്ഞാൽ അതിനെ നിഷേധിക്കാനാകില്ല. സ്വരാജ് ഒരു മുഖ്യധാരയിൽ ഇടം നേടാൻ വേണ്ടിയിട്ട് കഠിന പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. CPM-ൻ്റെ ചെറുപ്പക്കാരായ നേതാക്കൾ, അതായത് പി രാജീവ് തൊട്ട് നമ്മൾ ജെയ്ക്ക് തോമസ് ഒക്കെ വരെയുള്ളവരെ നോക്കിയാൽ മലപ്പുറത്തടക്കം വിവിധ സ്ഥലങ്ങളിൽ SFIയിലെയും DYFIയിലെയും, ഞാൻ എല്ലാവരുടെയും പേരൊന്നും പറയുന്നില്ല, ഷംസീർ, റിയാസ് തുടങ്ങി ഇങ്ങ് SFI നേതാക്കൾ വരെ വിജയിച്ച് കയറിയ ചരിത്രമാണ്. MLA ആയിട്ട് ഇരിക്കുകയാണ്. ചില റിയാസൊക്കെ മന്ത്രിയായി, പക്ഷെ അല്ലാത്ത ആൾക്കാർ അവിടെ MLA ആയിട്ട് നിയമസഭയിലുണ്ട്, CPMൻ്റെ MLA ആയിട്ടുണ്ട്. അതിനകത്ത് ജയിക്കാതെ പോയ ഒരാൾ ജെയ്ക്ക് തോമസും, ജയിക്കാതെ പോയ രണ്ടുപേർ ജെയ്ക്ക് തോമസും സ്വരാജുമാണ്. അതിൽ സ്വരാജിന്, ജെയ്ക്ക് തോമസിന് ഒരു പരിഗണനയുണ്ട്, ഒരു CPMനുള്ളിലെ ഒരു ക്രിസ്ത്യൻ മുഖമാണ്. അതുകൊണ്ട് തന്നെ ജെയ്ക്ക് തോമസിനെ പാർട്ടി കൈവിടില്ല, എവിടെയെങ്കിലുമൊക്കെ പാർട്ടി തിരികെ വയ്ക്കും. പക്ഷെ സ്വരാജ് അങ്ങനെയല്ല. സ്വരാജ് അങ്ങനൊരു ആനുകൂല്യം സ്വരാജിന് കിട്ടില്ല. അറിയാമല്ലോ അതെന്തുകൊണ്ടാണെന്ന്. സ്വരാജ് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടയാളല്ല. അതുകൊണ്ട് തന്നെ മത്സരിച്ച് ജയിച്ചില്ലെങ്കിൽ സ്വരാജിനത് വലിയ വെല്ലുവിളിയാണ്. സ്വരാജിൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ ചിലപ്പോൾ അപകടത്തിലായെന്നിരിക്കും. സ്വരാജിന് നിലമ്പൂർ മത്സരിച്ചാൽ ജയിക്കുമെന്ന് ഉറപ്പില്ല. ഇപ്പോഴത്തെ സാഹചര്യം എല്ലാവർക്കും അറിയാം. ഒന്നാമതേ ഇത്രയും കാലം ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്, അതിലേക്ക് ഞാൻ വരാം. ഇപ്പോൾ ഭരണവിരുദ്ധ തരംഗം അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരം സർക്കാരിനെതിരാണ്, CPMനെതിരാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ കാരണം. അതുകൊണ്ട് തന്നെ UDFന് ഒരു അനായാസ ജയമുണ്ടാകും എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നു. BJP അവിടെ മത്സരിക്കാതിരുന്നാൽ ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കപ്പെടുകയും അത് തങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും എന്നൊരു കണക്കുകൂട്ടൽ CPMനുണ്ട്. അത് എത്രത്തോളം ഫലപ്രദമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. BJP അവിടെ സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കില്ല. BJP അല്ലെങ്കിൽ അവരുടെ സഖ്യകക്ഷിയായ BDJS എങ്കിലും അവിടെ മത്സരിക്കും. അപ്പോൾ അത്രയും വോട്ട് എന്തായാലും ഏറ്റവും കുറഞ്ഞത് ഒരു 5000 വോട്ടെങ്കിലും പിടിക്കാതിരിക്കില്ലല്ലോ. നിലമ്പൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് 2019 സുരേന്ദ്രൻ അവിടെ പിന്നെ 17,000 വോട്ട് പിടിച്ചൊരു മണ്ഡലമാണ്. BJPക്ക് അത്യാവശ്യം ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ഒരു 10-15,000 വോട്ടൊക്കെ അവിടെ പിടിക്കാൻ സാധിക്കും. അങ്ങനെ പിടിക്കും തോറും അത് CPMനാണ് അവിടെ വെല്ലുവിളിയാകുന്നത്. CPMൻ്റെ തോൽവി അത്രയും കൂട്ടും. അതൊക്കെയാണ് അതിനകത്തുള്ളത്. മറ്റൊരു വശം അതിനകത്തുള്ളത്, ഈ ആര്യാടൻ മുഹമ്മദാണ് അവിടെ മത്സരിച്ചിരുന്നത്. ആര്യാടൻ മുഹമ്മദിനെ വീഴ്ത്താൻ, കോൺഗ്രസ്സുകാരനായ ആര്യാടൻ മുഹമ്മദിനെ വീഴ്ത്താൻ മുസ്ലിം ലീഗ് ഉൾപ്പെടെ കിണഞ്ഞ് പരിശ്രമിച്ചിട്ട് നടന്നില്ല. അവിടെയുള്ള ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും വോട്ട് സമർത്ഥമായിട്ട് വാങ്ങിച്ചെടുത്തുകൊണ്ടാണ് ആര്യാടൻ വിജയിച്ച് കയറിയിരുന്നത്. ആര്യാടൻ്റെ ഒരു നിഷ്പക്ഷമായ നിലപാടുകളും ഈ പറയുന്നത് പോലെ ലീഗ് വിരുദ്ധ രാഷ്ട്രീയവും ആര്യാടനുണ്ട്. അത് ആര്യാടനെ വലിയ തോതിൽ സഹായിച്ചു. നേരെ മറിച്ച് ആര്യാടൻ മരിച്ചു കഴിഞ്ഞ് പിന്നീട് ആ മണ്ഡലം ലീഗ് കാലുവാരുന്നതും CPM അവിടെ ജയിക്കുന്നതും കോൺഗ്രസ്, പഴയ മുൻ കോൺഗ്രസ്സുകാരനായ അൻവർ അവിടെ ജയിക്കുന്നതും നമ്മൾ കണ്ടു. ഇനി ഇതിന് വേറൊരു വശം കൂടിയുണ്ട്.
ഇതുവരെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലങ്ങളിലെല്ലാം ആ ഏത് പാർട്ടിയുടെ കൈവശമാണോ ആ മണ്ഡലം വരുന്നത്, ആ മണ്ഡലം അവർക്ക് കിട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കേരളത്തിൽ കണ്ടത്. ഉദാഹരണത്തിന് പുതുപ്പള്ളി ഉമ്മൻചാണ്ടി കൈവശം വെച്ചിരുന്ന മണ്ഡലമാണ്. ഉമ്മൻചാണ്ടി MLA ആയിരുന്നു. അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ അവിടെ മത്സരിച്ച് ജയിച്ചു. അതുപോലെ തൃക്കാക്കര PT Thomas ആയിരുന്നു, കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു. PT Thomas മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉമാ തോമസ് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ചു. ഇനി നമ്മൾ ഇപ്പുറത്തെ വശം ചിന്തിച്ചാലോ, ചേലക്കരയിൽ വന്നപ്പോൾ അത് K Radhakrishnan അവിടുന്ന് മാറി ആലത്തൂരിൽ നിന്ന് മത്സരിച്ച് ഡൽഹിയിലേക്ക് പോയി MP ആയി പോയപ്പോൾ അത് രാജിവെക്കേണ്ടി വന്നു. അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. അവിടെ ഭൂരിപക്ഷമൊക്കെ കുറഞ്ഞെങ്കിലും CPM-ന് ആ സീറ്റ് നിലനിർത്താനായി. അവിടെ കോൺഗ്രസിൻ്റെ രമ്യ ഹരിദാസ് തോറ്റു. കാരണം BJP അവിടെ 34,000 മറ്റോ വോട്ട് പിടിച്ചു. BJP വലിയ നേട്ടമാണ് അവിടെ ഉണ്ടാക്കിയത്. അതുകൊണ്ട് അവിടെ രമ്യ ഹരിദാസ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി തോൽക്കുകയും CPM seat നിലനിർത്തുകയും ചെയ്തു. ഇത് കേരളത്തിൽ മൊത്തത്തിലുള്ളൊരു പ്രതിഭാസമാണ്. BJP vote കൂടുതൽ പിടിക്കുന്നത് കോൺഗ്രസിനെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ചില മണ്ഡലങ്ങൾ, ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ പുതുപ്പള്ളി, തൃക്കാക്കര, പാലക്കാട്, ഈ മണ്ഡലങ്ങളിലെല്ലാം കോൺഗ്രസിന് സീറ്റ് നിലനിർത്താനായി. ആ ആത്മവിശ്വാസം നിലമ്പൂരിൽ CPM ഇല്ല എന്നുള്ളതാണ് സത്യം. CPM സംബന്ധിച്ച് കൃത്യമായിട്ട് അവർ മത്സരിക്കുന്നതിന് മുമ്പ് തന്നെ തോൽവി മണക്കുന്നു. പരാജയം സമ്മതിച്ചുകൊണ്ട് അവർ മത്സരിക്കാൻ ഇറങ്ങുകയാണ്. ഇതാണ് ഇതിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഒന്നാമത്തെ കാര്യം, ആ CPM-ന് ആ മണ്ഡലത്തിൽ അടിത്തറ കുറവാണല്ലോ, അതൊരു പ്രധാനപ്പെട്ട കാരണമായി അവർ പരിഗണിക്കണം.
അതും പ്രധാനപ്പെട്ട, തീർച്ചയായിട്ടും അതുകൊണ്ടാണ് അവർ തോൽവി ഭയപ്പെടുന്നത്. ഈ പറയുന്നത് പോലെ സ്വരാജിനെ പോലൊരു നേതാവിനെ അവിടെ മത്സരിപ്പിച്ചാൽ 8 നിലയിൽ പൊട്ടുന്നു എന്ന് മാത്രമല്ല, വലിയ മാർജിനിൽ തോറ്റാൽ നാണക്കേടല്ലേ?
എന്തായാലും സ്വരാജ് അടക്കമുള്ളവർ വലിയ രീതിയിൽ മതേതരത്വം പറയുകയാണ് ഒരു നേതാവാണ്. പക്ഷെ ന്യൂനപക്ഷ സമുദായം കൂടുതലുള്ള സ്ഥലത്തെത്തിയപ്പോൾ മുട്ടിടിക്കുകയാണല്ലേ.
അത് നമുക്ക് അതെ കണ്ടു തന്നെ അറിയാം. കാരണം തൃപ്പൂണിത്തറയിൽ അതെ അതെ
തൃപ്പൂണിത്തറ പോകുമ്പോൾ ഈ അയ്യപ്പന്റെ കല്യാണം കഴിച്ച് അദ്ദേഹത്തിന് അവിടെ പോയി മത്സരിപ്പിക്കുക. അയ്യപ്പന്റെ വിവാഹം നടത്തി കൊടുത്തൊരു നേതാവാണല്ലോ സ്വരാജ്.
അതെ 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 ശബരിമല അയ്യപ്പന് കല്യാണ ബ്രോക്കറായ ആളാണ് സ്വരാജ്. അതൊന്നും അയ്യപ്പ ഭക്തരായവർ മറന്നു കാണില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ ഈ പറയുന്നത് പോലെ നിലമ്പൂരിൽ വന്ന് ധൈര്യസമേതം മത്സരിക്കാൻ സ്വരാജ് അടക്കം ആരും തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ വലിയ സമ്മർദ്ദത്തിനൊക്കെ വഴങ്ങി അവിടെ മത്സരിച്ചേക്കാം. പക്ഷെ ഫലം നിരാശാജനകമാണെന്നുള്ള വിലയിരുത്തലാണ് പൊതുവേ ഉള്ളത്. ഈ പറഞ്ഞതുപോലെ CPM തോൽക്കുന്നു എന്ന് മാത്രമല്ല, സിറ്റിംഗ് സീറ്റ് കൈവിടുന്നു എന്നും കൂടി അതിനർത്ഥമുണ്ട്. CPM-ൻ്റെ ചിഹ്നത്തിൽ മത്സരിച്ച PV Anwar അവിടെ ജയിച്ച ഒരു മണ്ഡലം ഈ പറഞ്ഞതുപോലെ നഷ്ടപ്പെട്ടാൽ പിന്നെ പാർട്ടിക്ക് പറഞ്ഞു നിൽക്കാനൊന്നുമില്ല. വരാൻ പോകുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. തൊട്ടു പുറകെ തന്നെ നിയമസഭയിലേക്കും തെരഞ്ഞെടുപ്പ് വരികയാണ്. ഏതാണ്ട് 8-9 മാസത്തെ കാലയളവേ ഇനിയുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ പ്രതിരോധത്തിലാണ് CPM. അവർ ഭയപ്പെടുന്നത് തോൽവിയെ മാത്രമല്ല, ഒരു പക്ഷേ ഒരു രാഷ്ട്രീയ കൊടുങ്കാറ്റുണ്ടാകും. അങ്ങനെയെങ്കിൽ ആ കൊടുങ്കാറ്റിൽ കടപുഴകി വീഴും LDF എന്നും അവർ ഭയപ്പെടുന്നുണ്ട്. ഇതൊക്കെയാണ് നിലമ്പൂരിൽ മത്സരിക്കുന്നതിൽ നിന്ന് ഈ നേതാക്കളെ പിന്നോട്ടടിക്കുന്നത്. ഈ മത്സരിച്ച് തോറ്റാൽ അത് വലിയ ബാധ്യത പാർട്ടിക്ക് ഉണ്ടാക്കും എന്നുള്ള കാര്യം തീർച്ചയായും.